സത്യത്തിൽ ഇനി അങ്ങോട്ട് ഇതേ പോക്ക് പോവുകയാണ് എങ്കിൽ ഭയക്കേണ്ടത് മുസ്ലിങ്ങൾ മാത്രമല്ല, വാരണ്യവർഗമല്ലാത്ത ദളിതരും ഭയന്നേ മതിയാവൂ. ഒരു പക്ഷേ മുസ്ലിങ്ങളെക്കാൾ ഏറെ അവർ ഭയക്കേണ്ടി വരും. കാരണം ദളിതനെ ഇന്നും പടിക്ക് പുറത്ത് നിർത്തി തീണ്ടലും തൊടിയിലും ഒക്കെ തിരികെ കൊണ്ടുവരാനുള്ള പരിശ്രമത്തിന്റെ ഭാഗം കൂടിയാണ് ഇപ്പോഴത്തെ ഹൈന്ദവതയെ മുറുക്കെ പിടിച്ചുകൊണ്ടുള്ള ബി ജെ പി പ്രചാരണ തന്ത്രങ്ങൾ അത്രയും. ആരും രക്ഷപ്പെടാൻ പോകുന്നില്ല. കഴിഞ്ഞ കുറച്ച് ദിവസം മുൻപ് തമിഴ്നാട്ടിൽ ഒരു സമരം നടന്നു. അത് ദളിതർക്ക് ചെരുപ്പിടാനുള്ള അവകാശത്തിന് വേണ്ടിയായിരുന്നു. സ്വാതന്ത്ര്യം കിട്ടി രാജ്യത്തൊരു ഭരണഘടനയും നിലവിൽ വന്നിട്ടും രാജ്യത്തിന്റെ പല ഭാഗത്തും ഇന്നും ജാതീയത കൊടികുത്തി വാഴുകയാണ് എന്നർത്ഥം. സദാചാരത്തെക്കുറിച്ച് തൽക്കാലം പറയുന്നില്ല. ഇപ്പോഴിതാ തന്റെ ഹോട്ടൽ അടച്ചുപൂട്ടേണ്ടി വന്നാലും ശരി, താൻ ദളിതർക്ക് ഭക്ഷണം വിളമ്പില്ല എന്ന് ഉറക്കെ വിളിച്ചു പറയുകയാണ് ഒരു ഹോട്ടൽ ഉടമ. ബംഗളൂരുവിലാണ് സംഭവം അരങ്ങേറിയത്. ദളിത് യുവാക്കൾക്ക് ഭക്ഷണം നൽകാൻ വിസമ്മതിച്ച ഹോട്ടൽ ഉടമ അവരെ ഇറക്കി വിടുകയും ചെയ്തു. ബെല്ലാരി കുറുഗോഡു ഗുട്ടഗന്നൂർ ഗ്രാമത്തിൽ ഹോട്ടൽ ഉടമ നാഗേവാണി, ഇവരുടെ ബന്ധു വീരഭദ്ര എന്നിവരാണ് ദളിതരെ ഭക്ഷണം കൊടുക്കാതെ ഇറക്കിവിട്ടത്. ഇവരെ ഇറക്കിവിടുന്ന വീഡിയോയും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതോടെ പോലീസ് അവരെ പിടികൂടുകയും ചെയ്തു. ഇനി മറ്റൊരു വാർത്ത അയോധ്യയിൽ നിന്നാണ്. അവിടെയും ദളിതനായതുകൊണ്ട് തഴയപ്പെട്ട കഥ തന്നെയാണ്. രാമക്ഷേത്രത്തിലെ രാംലല്ല വിഗ്രഹത്തിനുള്ള കല്ല് സംഭാവന നൽകിയെങ്കിലും ക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ക്ഷണം ലഭിക്കാതെ കർണാടകയിലെ മൈസൂരുവിൽ താമസിക്കുന്ന രാംദാസ് എന്ന ദളിത് കർഷകൻ. രാംദാസിന്റെ ഭൂമിയിൽ നിന്ന് കണ്ടെത്തിയ കൃഷ്ണശിലാ കല്ലുകൾ കൊണ്ടാണ് രാംലല്ല വിഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത്. രണ്ടേ പോയിന്റ് ഒന്ന് നാല് ഏക്കർ ഭൂമിയിലെ പാറകൾ കൃഷിക്കായി നീക്കുമ്പോൾ കൃഷ്ണശില കല്ലുകൾ കണ്ടെത്തുകയായിരുന്നു എന്ന് രാംദാസ് പറയുന്നു. ദിവസങ്ങൾ നീണ്ട അധ്വാനത്തിന് ശേഷം ഇത് കുഴിച്ചെടുത്തു. കല്ലുകൾ തങ്ങളുടെ പക്കലുണ്ടെന്നറിഞ്ഞതോടെ രാംലല്ല വിഗ്രഹം നിർമ്മിച്ച ശില്പി അരുൺ യോഗിരാജ് കർഷകനെ സമീപിക്കുകയും ചെയ്തു. കല്ലുകൾ പരിശോധിച്ച അരുൺ ഇത് രാംലല്ലയ്ക്ക് പറ്റിയ കല്ലാണെന്ന് കർഷകനെ അറിയിക്കുകയും ചെയ്തു. പിന്നീട് കർഷകൻ കല്ല് സംഭാവനയായി നൽകി. പിന്നീട് ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ എന്നിവരുടെ വിഗ്രഹങ്ങൾ കൊത്തിയെടുക്കാൻ നാല് കല്ലുകൾ കൂടി ഒരു മാസത്തിനുള്ളിൽ ഓർഡർ ചെയ്തതായും അദ്ദേഹം വ്യക്തമാക്കി. ഇത്രയൊക്കെ ചെയ്തിട്ടും ദളിതൻ എന്ന ഒറ്റ കാരണത്തെ കൊണ്ട് അയോധ്യയിൽ മോദി പ്രാണപ്രതിഷ്ഠ നടത്തുന്ന ചടങ്ങിൽ നിന്നും ഇദ്ദേഹത്തെ മാറ്റി നിർത്തി. ഈ കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് പറയുന്നത്, ഇവിടെ ഭയക്കേണ്ടവർ ന്യൂനപക്ഷമായ മുസ്ലിങ്ങൾ മാത്രമല്ല, ഭൂരിപക്ഷത്തിൽപ്പെട്ട ദളിതരും കൂടിയാണ്.